108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
തിരുവില്വാമല കണിയാർക്കോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വ്യാഴാഴ്ച.
കുത്താമ്പുള്ളി പടിഞ്ഞാറ്റുമുറി, കണിയാർക്കോട് കിഴക്കുമുറി എന്നീ ദേശങ്ങൾ സംയുക്തമായാണ് തിരുവില്വാമല കണിയാർക്കോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്ര മഹോത്സവം മാർച്ച് 28-ാം തീയതി അതിവിപുലമായി ആഘോഷിക്കുന്നത്. വേല മഹോത്സവ ദിവസം ക്ഷേത്രത്തിൽ രാവിലെ പള്ളി ഉണർത്തൽ, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, തിടമ്പുപൂജ തുടങ്ങിയ വിശേഷാൽ ചടങ്ങുകൾ നടക്കും. ഉച്ചയ്ക്ക് 1 മണിയോടെ ദേശപ്പന്തലിൽ കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ കുത്താമ്പുള്ളി ദേശപ്പന്തലിൽ നിന്നും വേല പുറപ്പെടും. തുടർന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് കുടമാറ്റവും നടക്കും. പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരും കല്ലേക്കുളങ്ങര രാജഗോപാലൻ, കുറുപ്പത്ത് ശിവശങ്കരൻ, മനിശ്ശേരി രാജേന്ദ്രൻ എന്നീ ഗജവീരന്മാരാണ് എഴുന്നള്ളത്തിന് അണിനിരക്കുന്നത്. വൈകിട്ട് ദീപാരാധന, വിളക്കുവെപ്പ്, ഗംഭീര മേളത്തോടുകൂടിയാണ് പകൽവേല അവസാനിക്കുക. രാത്രി 9:30-യോടെ സ്പെഷ്യൽ തായമ്പകയും അരങ്ങേറും. അതിവിപുലമായി സംഘടിപ്പിക്കുന്ന വേലാഘോഷത്തെക്കുറിച്ച് പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ വേല കമ്മിറ്റി പ്രസിഡന്റ് മനോജ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗം അമ്പിളി എന്നിവർ വിശദമാക്കി.
28/3/2024 വ്യാഴാഴ്ച ആണ് ഈ വേല മഹോത്സവം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി 3 ആനകളും പഞ്ചവാദ്യങ്ങളും അതുമാതിരി വേഷങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. 4 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം കുട്ടികളുടെ ഡാൻസും, രണ്ടാമത്തെ ദിവസം കരാക്ക ഗാനമേളയും, മൂന്നാമത്തെ ദിവസം കോമഡി ഷോയും, നാലാമത്തെ ദിവസം ഇന്ന് നാടൻ പാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ
ആനകൾ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന കോണി ചൈത്രം അച്ചുവാണ് തടമ്പേറ്റുന്നത്.
അതുണ്ട്.
അതുപോലെ തന്നെ പ്രമാണം ശങ്കർ ആണ് ആന സജ്ജീകരണം ഈ വിനു
സജ്ജ ആന സജ്ജ തിരുവില്വാമല ശങ്കർ
തൃശ്ശൂരാണ്. പഞ്ചവാദ്യ സജ്ജീകരണം ശങ്കർ തിരുവില്ലാമലയാണ്.
തിരുവില്ല
അതുപോലെ ഒരുപാട്
പഞ്ചവാദ്യത്തിന്
ഒരു സെക്കൻഡ്.
ആള് പറഞ്ഞോട്ടെ.
അതൊരു മാറ്റർ പറഞ്ഞു കൊടുക്കും.
ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തോടനുബന്ധിച്ച് കുത്താമ്പുള്ളി ദേശത്തിന് പടിഞ്ഞാറ്റുമുറി ദേശത്തിൻ്റെ വേല ഉച്ചയ്ക്ക് 3:30-ന് വേല പുറപ്പെടുന്നതാണ്.
നല്ല പ്രശ്നം.
ദേശപ്പന്തലായ കമ്പനി പടിയിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. വേല 3:30-ന് പുറപ്പെട്ട് ലക്ഷം വീട് സെൻറ്ററിൽ ഗംഭീര പഞ്ചവാദ്യത്തോടുകൂടി കാവിലേക്ക് പുറപ്പെടും. കാവിൽ 5:30 മണിക്ക് കാവിലെത്തിയ ശേഷം ഞങ്ങൾ പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി കാവിൽ 6 മണിക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് മേളത്തോടു കൂടി ഈ വർഷത്തെ വേല പകൽപൂരം അവസാനിക്കുന്നതാണ്.
കുടമാറ്റത്തോടെ 5:30-ന് കുടമാറ്റം, ഗംഭീര കുടമാറ്റത്തോടു കൂടിയുള്ള പരിപാടികളാണ്. ക്ഷേത്രത്തിൽ ദീപാരാധന സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ 7:30-ന് കിഴക്കുമുറ ദേശത്തിൻ്റെ ഗാനമേള ഉണ്ടായിരിക്കും. കുത്താമ്പുള്ളി ദേശം പിന്നെ വീണ്ടും രാത്രി 3 മണിക്ക് വീണ്ടും രാത്രി പൂരം പുറപ്പെടുന്നതാണ്. 10 മണിക്ക് ഒരു സ്പെഷ്യൽ തായമ്പക ഉണ്ടാകും. അങ്ങനെയാണ് ഈ കൊല്ലത്തെ പൂരത്തിൻ്റെ ചട്ടവട്ടങ്ങൾ നടത്തുന്നത്.
കണിയാർക്കോട് കിഴക്കുമുറി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12 മണിക്ക് തിടമ്പ് പൂജ, പറവെപ്പ്, മാസ്റ്റർ വിശ്വജിത്ത്, തീർത്ഥ മനോജ് എന്നിവരുടെ ഇരട്ട തായമ്പക അരങ്ങേറും. 2 മണിയോടെ എരവത്തൊടി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ പകൽ എഴുന്നള്ളിപ്പും നടക്കും. വൈകിട്ട് ക്ഷേത്രത്തിലെത്തി മേളത്തോടുകൂടിയാണ് എഴുന്നള്ളിപ്പിന് സമാപനം കുറിക്കുക. 7:30-ക്ക് ഗംഭീര ഗാനമേളയും തോട്ടേക്കര രാജുവിന്റെ തായമ്പകയും വേലാഘോഷത്തിന് മാറ്റുകൂട്ടും. കിഴക്കുമുറി ദേശത്തിന്റെ സംഘാടകരായ കിഴക്കുമുറി ദേശം വേല കമ്മിറ്റി പ്രസിഡന്റ് മുരളി, സെക്രട്ടറി ശിവദാസൻ എന്നിവർ വേല മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് വിവരിച്ചു.
കണിയാർക്കോട് ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്ര വേല മഹോത്സവം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് എരുവത്തോടി അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിൽ നിന്നും ആനയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും അകമ്പടിയോടുകൂടി ആരംഭിച്ച് 5:30 മണിക്ക് മന്നത്ത് വന്നു ചേരുന്നതും 7 മണിയോടുകൂടി കാവിലെത്തിച്ചേർന്ന് ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. പഞ്ചവാദ്യത്തിന് തിമല സർവശ്രീ ചോറ്റാനിക്കര നന്ദപ്പന്മാരാരും മദ്ദളം കൈലിയാട് മണികണ്ഠനും കൊമ്പ് വരവൂർ കൊമ്പ് മച്ചാട് ഉണ്ണി നായരും എടയ്ക്ക തിരുവില്വാമല ഹരി, ഗജവീരന്മാർ കുറുപ്പത്ത് ശിവശങ്കരനും മൂന്നാനകളുടെ അകമ്പടിയോടുകൂടി ആഘോഷിക്കുന്നതാണ്. രാത്രി 7-8 മണിക്ക് ഗാനമേള തൃശ്ശൂർ ബീറ്റൽസിൻ്റെ ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 12 മണിക്ക് തായമ്പക, പുലർച്ചെ വീണ്ടും പഞ്ചവാദ്യം ആരംഭിച്ച് രാവിലെ 6 മണിയോടുകൂടി വേല പര്യവസാനിപ്പിക്കുന്നതാണ്.
CCV news, Thiruvilwamala.